ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മൾ ഇന്നത്തെ വ്ളോഗ് തുടങ്ങാൻ പോവുകയാണ്. അപ്പം ഇന്ന് നമ്മൾ രാവിലത്തെ ഫുഡൊക്കെ ഉണ്ടാക്കി. അപ്പോൾ കുഞ്ഞുവാവക്ക് പുറത്ത് പോയി കൊടുക്കാൻ നിൽക്കുകയാണ്. കുഞ്ഞാവക്ക് പുറത്തുനിന്ന് കഴിക്കുന്നത് ഇഷ്ടമല്ലേ കുഞ്ഞാവേ? കാക്കനെ കണ്ട് കഴിക്കുന്നത് ഇഷ്ടമല്ലേ? കാക്ക എങ്ങനെ കരിയാ? ആ കുട്ടി പറഞ്ഞത് കേട്ടില്ല. അപ്പോൾ കുട്ടി കാ കാന്ന് പറയുന്നോട് കുട്ടി അമ്മച്ചി കുട്ടീൻ്റെ വായിലങ്ങ് കൊടുക്കും അല്ലേ? ആ അങ്ങനെ കഴിക്കാൻ പോവാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ എന്താ കടി ഉണ്ടാക്കിക്ക് മുത്തുമോൾക്കറിയോ? ഇഡ്ഡലി. അപ്പം നമ്മളിന്ന് ഇഡ്ഡലിയും ദോ ഇഡ്ഡലി ചട്ടിനിയാണ് ഇന്ന് ഉണ്ടാക്കിക്കണം. അപ്പം നമ്മൾ കുഞ്ഞാവക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. ഒരു ചാട്ടി കൊടുത്ത് ഞങ്ങൾ പുറത്ത് പോയിട്ട് കാണാൻ പറയും. ഞങ്ങൾ പുറത്തത്തെ കാഴ്ചയെല്ലാം കാണിച്ചു തരും നിങ്ങൾക്കും പറയും. ഞങ്ങൾ കാക്കനെല്ലാം കണ്ട് കൊച്ചിനെല്ലാം കണ്ട് തത്തമ്മനെല്ലാം കണ്ട് ചായ കുടിക്കാൻ പോകുന്നവർ ഒരബ്ബ കൊത്തിലും കൂട്ടുകാർക്ക്. ആ കുഞ്ഞോളുമ്മ തന്നില്ലേ? ഞങ്ങൾ ചായ കൊണ്ട് പോകുന്നു, നിങ്ങൾക്ക് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ഞങ്ങൾ പൂമുഖത്തിരുന്ന് ചായ കുടിക്കുന്നേ. ഇതാണ് എൻ്റെ പാത്തൂസിൻ്റെ ച കട്ടൻ ചായ. പാൽ ചായ ഓൾ ആദ്യം പാലാദ്യം കുടിച്ചത്. അപ്പം ഇനിയിപ്പോൾ നമ്മളെ പോലെ കട്ടനും പിന്നെ നമ്മളെ ചട്ടിനി ഒരു ഇഡ്ഡലിയും കഴിക്കാനാണ് പോകുന്നത് കേട്ടോ. ഏ അപ്പം നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടോ പുറത്ത്? ഞങ്ങൾ ചായ കുടിച്ചാൻ വന്നതല്ലേ. ഏ ഇതിന്ന് എനിക്കുമ്മച്ചി അവിടെ വേറെ ഒഴിച്ച് വെച്ചിട്ടില്ലേ? ആ ഒരു പൊട്ട എനിക്ക് കണ്ടേ. മക്കൾക്കല്ലേ മദ്രസ പോ നബിദിനൊക്കെ ആയതല്ലേ അല്ലേ? മദ്രസെല്ലാം ഉണ്ടാവും. നാറെല്ലാം പൊന്തിയല്ലോ. നാറ് കണ്ടോ പാടത്ത്? ഇതാണ് പാടത്തെ ഒരു കാഴ്ച. ആ ഇഡ്ഡലിയും ചട്ടിനിയെല്ലാം നോക്കിക്കോ മുത്തേ, കാക്ക വരുന്നുണ്ട്. ആ നാറ് നട്ടതെല്ലാം പൊന്തി. പപ്പൻ്റെ ഓട്ടോറിക്ഷ അല്ലേ? പപ്പൻ്റെ ഓട്ടോറിക്ഷ എന്തല്ലേ? കാക്കല്ലേ? പപ്പൻ്റെ ഓട്ടോറിക്ഷ കാക്ക, രണ്ട് കാക്ക. പൊടിഞ്ഞ ഉറുമ്പ് ഉണ്ട് അവിടെ.
ചായ കുടിക്കാൻ പോകുന്ന.
കുറച്ച് കുടിച്ചിട്ട്
ഇനി എന്തായാലും കുടിക്കാനുള്ളത് തീർത്ത് ഈ കുടിച്ചില്ലേ?
ഇതാ ഇല്ല, അതൊക്കെ
ആ കുറച്ച് കുടിച്ചു,
പോയി.
കുറച്ച് കുടിച്ചു. കഴിഞ്ഞിട്ടില്ലേ? കാക്കാൻ്റെ വണ്ടി തുടക്കലെല്ലാം കഴിഞ്ഞിട്ട് അന്ന് നല്ല ഒരു ഇതുണ്ട് ആകാശത്തേക്ക് നോക്കുമ്പോൾ. ഇന്നലെ നല്ല ഇരുട്ട് മൂടിയിട്ടായിരുന്നു കേട്ടോ. കാക്കച്ചി എങ്ങനെ കരയാ? എങ്ങനെ കാക്കച്ചി കരയാ? അങ്ങനെ എങ്ങനെ ഒന്നും കൂടി കാണിച്ചാ? ആക്കുന്നോ? വേറെ ഞങ്ങൾ പുറത്ത് പോയി ചായ എല്ലാം കുടിച്ച് വന്നിട്ടോ. ഇനി മിച്ചുമോനിക്ക് ചായയും കടിയും എടുത്ത് കൊടുക്കണം. എന്നൊരു പാട്ട് പാടി കൊടുത്ത.
Rain, rain, go again. Rain, rain, go again.
ആ സ്പെല്ലിംഗ് ഒന്നും ക്ലിയർ ആയിട്ടില്ല കേട്ടോ.
എന്താ
ഒന്നും കൂടി വേറെ പാട്ടറിയോ നിങ്ങൾക്ക്?
എന്താ?
വേറെ പാട്ടറിയോ?
ആ Johnny, Johnny, yes Papa, eat sugar, no Papa, telling no Papa, open your mouth, no Papa.
ഏതാ? അയ്യേ പാളി പാളി, ഓപ്പൺ your mouth, ഹ ഹ ഹ. അങ്ങനെ പാട്. എന്താ നിങ്ങൾ ചിന്തിച്ചിരിക്കുന്നേ?
കറിയുണ്ടാ?
കറിക്കോ?
ആ,
അപ്പൊ ഇവിടെ എടുത്ത് വെച്ചിട്ടില്ല ഞാനെല്ലാം.
ആരെടുത്ത് വെച്ചാ ഞാൻ കാണൂലല്ലോ.
അപ്പൊ നിങ്ങൾ ഈ മാപ്പിളാരില്ലേ, ഈ മേശമ എന്തെല്ലാം ഉണ്ട് നോക്കിയാൽ മതി.
ആ തന്നെ
നമ്മളെന്നെ എടുത്തു വരണമെന്നൊന്നുമില്ലല്ലോ.
തന്നെ.
sunday ഹോളിഡേ അല്ലേ, ഒന്ന് പോണോ?
sunday ഹോളിഡേ ആണ്. sunday ഹോളിഡേ ആണ്.
അതല്ലേ ചോദിച്ചത്, പോണോ?
ഹോളിഡേ ഉള്ളോൽക്ക്,
എടലോൽക്ക്
ഹോളിഡേ ഉള്ളോൽക്ക്, നമുക്ക് ഹോളിഡേ ഇല്ലല്ലോ.
ഹോളിഡേ അല്ലേ? നിങ്ങൾക്ക് ഹോളിഡേ അല്ല? ഇങ്ങോട്ടാ നോക്കാം. ഇന്നലത്തെ പുട്ട് ഇനിയിപ്പോൾ ഞാൻ തിന്നണ്ട കോല. നല്ലൊരു പുട്ടും കഷ്ണം. തണുക്കുന്നുണ്ടോ? തണുപ്പ് അറിയില്ല.
വെയിലറച്ച് വരുന്നല്ലോ.
അപ്പോൾ കൂട്ടുകാരെ, ഇനി ഞാൻ ചായ കുടിച്ചായിരിക്കുന്ന കേട്ടോ. എനിക്ക് ഇന്നലത്തെ നല്ലൊരു നീളമല്ല പുട്ടും കുറ്റിയുണ്ട്. കാരണം എന്താ പറയുക, ഇത് ഞാൻ ഇന്നലെ ഉപയോഗിച്ച എടുക്കാഞ്ഞിട്ട് ഞാൻ വേഗം ഫ്രിഡ്ജിലങ്ങ് കയറ്റി, ഇനി നാളെ എടുക്കാരുതിട്ട്. അപ്പം ഇന്ന് ഇഡ്ഡലി ചുട്ട് ഞാൻ കുറച്ച് ചുട്ട് കേട്ടോ, എന്നാലും എനിക്ക് പുട്ടുണ്ടല്ലേ എഴുതിയിട്ട്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കുക. നിങ്ങൾ നിങ്ങൾ പറയാഞ്ഞിട്ടാ ഈ ആൾക്കാരൊന്ന് ലൈക്ക് അടിച്ചാത്തെ.
ചിരിക്കുന്ന പറ, ഒരു ലൈക്ക് അടിച്ചാൻ പറയക്കാ.
ഇഡ്ഡലി എടുത്ത് തിന്നാ.
ഇഡ്ഡലി എടുത്ത് തിന്നാനിഞ്ഞോട് ലൈക്ക് പോലെ അടിച്ചോ. ഓക്കെ, അപ്പോൾ ഇഡ്ഡലി എടുത്ത് തിന്നുന്നുണ്ട്. നിങ്ങളെല്ലാം ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ആ പുട്ടിക്ക് നല്ല ചെറുപഴമുണ്ട് കേട്ടോ.
ഹായ്.
ഹായ്. ദാ നിച്ചുമോന് ഹായ് തന്നെയുണ്ട്. നിച്ചുമോൻ ഇന്ന് നല്ല ഒരു ടിങ്കിൾ ടിങ്കിളും ജോണി ജോണി എല്ലാം പാടി കൊടുത്തിട്ടുണ്ട് അവൾക്ക് അല്ലേ നിച്ചുവാ?
തന്നെ.
പാത്തൂസും പാത്തൂസ് ഹായ് കൊടുത്ത് ഉമ്മ തന്ന്. അപ്പം എല്ലാവരും നിങ്ങൾ ഞങ്ങളെ വീഡിയോ മറക്കാതെ കാണണം കേട്ടോ.
ഇത് കട്ടിയായി.
അതേപോലെ നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. വരുത്തിയതാട്ടോ കളിസാധനമൊക്കെ ഇട്ടിട്ട് ഓളത് തെല്ലത്ത് വന്നിരുന്നിട്ട് അരൂല് പോയിരുന്നാ. നിങ്ങളുടെ ഒരു കാര്യം വിട്ടു പോയിട്ടോ പറയാനേ. ഇന്നലെ നമ്മളെ ഇക്ക വന്നപ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടൊക്കെ വന്നിട്ടോ. അപ്പം എന്താ സംഭവം എന്നറിയോ? അറ്റ്ലസിൽ എത്ര അറുപത്തൊമ്പതോ
കൊറേ ഉണ്ട്.
പല വിലൻ്റെ ഓഫറുണ്ട്. ആ അറ്റ്ലസിൽ നല്ല ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ ടെക്സ്റ്റൈൽസിൽ. ഇപ്പോൾ ഒരു ഓണൊക്കെ ആയി തുടങ്ങിയില്ലേ, അറുപത്തൊമ്പത് രൂപ വെച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ വാങ്ങിക്കണ എന്താ പറയുക, ഒരു ബെഡ്ഷീറ്റ് അറുപത്തൊമ്പത് രൂപക്ക്, ഒരു ബ്ലാങ്കറ്റിൻ്റെ പുതപ്പ് കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ അത്ര വലിയ വലിപ്പമല്ലല്ലോ ഇതിന്. ആ കുട്ടികൾക്ക് പുതക്കാൻ പറ്റുന്ന ഒരു പുതപ്പ് കേട്ടോ, അറുപത്തൊമ്പത് രൂപ. പിന്നെ നമ്മളെ ആ നമുക്ക് പുതപ്പ പുതക്കാം അല്ല, കുട്ടികൾക്ക് ഒന്നും കൂടി ഒരു സേഫ് ആവും അല്ലേ, ഫുൾ കവറിങ് കിട്ടും.
കുട്ടികൾക്ക് നമുക്കും
പിന്നെ പാൻറ്, നമ്മളെ പലാസ പാൻറ് പ്രിൻറ്റിങ്ങിൽ വരുന്ന, കളറല്ല പ്രിൻറ്റിൽ വരുന്നത് അറുപത്തൊമ്പത് രൂപ. നല്ല തുണിയാണ്, ബനിയൻ്റെ തുണിയാണ് കേട്ടോ. ഒരു കേടും ഉണ്ടാവില്ല, തിരുമ്പിയാലും തന്നെ കളറൊന്നും പോകുന്നില്ല. പിന്നെ ബർമുഡ, പിന്നെ പാൻറ് അങ്ങനത്തെ അല്ലേ, അതിനെന്താ പറയുക,
പേന്റ് പേന്റ്.
പാൻറ് അതോ. പിന്നെ എന്താ ഒരു ബെഡ്ഷീറ്റ്, ബെഡ്ഷീറ്റ് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല ബെഡ്ഷീറ്റ് പാൻറ് കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ചെറുക്കന്മാർക്ക്, വീട്ടിലുള്ളവർക്ക്. അപ്പോൾ ഒക്കെ ഒന്ന് എടുത്ത് വെച്ചതാണ് കേട്ടോ കണ്ടപ്പോൾ. പിന്നെ ഇതാ ഒരു ബെഡ്ഷീറ്റ്, നല്ല ബെഡ്ഷീറ്റാണ് കേട്ടോ അത്, അറുപത്തൊമ്പത് രൂപ, നല്ല പ്രിൻറ്റിങ്. പിന്നെ വരുന്നത് ഒരു പാവട, ഒരു പാവട എടുത്ത് ഒക്കെ അറുപത്തൊമ്പതിൻ്റെ എടുത്തിട്ടുള്ളപ്പോൾ അവിടെ കണ്ടപ്പോൾ അങ്ങനെ എടുത്തതാണ് കേട്ടോ. ഇതൊരു പ്രിൻറ്റ് മേശിയ മാക്സി, സോറി മാക്സിയാണ് കേട്ടോ, അറുപത്തൊമ്പത് രൂപക്ക്. പിന്നെ നാല് തോർത്ത് അറുപത്തൊമ്പത് രൂപക്ക് കേട്ടോ. ഇതൊക്കെ നമ്മൾ അറ്റ്ലസ് ആ നാലെണ്ണം ഉണ്ട് മുത്തേ.
നാല് തോർത്താ അവിടെ.
ദാ ദാ തോർത്താൻ ഉപയോഗിക്കുന്നത് നാലെണ്ണം, നല്ല തോർത്തുകളാണ് കേട്ടോ.
ഉമ്മച്ചേ, ഉമ്മച്ചേ, ഉമ്മച്ചി, ഉമ്മച്ചേ, ഞാൻ കുളിപ്പിച്ച.
നമ്മ ഇതുകൊണ്ട് കുളിപ്പിച്ചെന്നാ.
ആ അതിപ്പോൾ എടുക്കണില്ല, വെറുതെ എന്തിനാ വേസ്റ്റ് സാധനങ്ങളാണ്. അപ്പോൾ ഇനി ഇന്നും കുറേ സാധനങ്ങൾ വരുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ നാളെ സ്കൂൾ വിട്ടാൽ അറ്റ്ലസ്ക്ക് പോവും, ഇക്ക അങ്ങോട്ട് വരും കരുതുന്നുണ്ട് കേട്ടോ. അല്ലേ ഇക്ക? നമുക്കൊരു ബെഡ്ഷീറ്റും ഒരു മാക്സിയും കൂടിയൊക്കെ എടുക്കണം എന്നുണ്ട് കേട്ടോ.
ഞാനുണ്ട്.
ആ ഈ ഓനെയും കൂട്ടണം നമുക്ക് കേട്ടക്ക, ഓനെയും കൂട്ടണം.
നാളെ കൂടെ ഞാൻ ലീവാ.
നിച്ചുമ്പോ നാളെ സ്കൂളിൽ ലീവാക്കിയിട്ട് ഞങ്ങൾ കൂടെ അറ്റ്ലസ്ക്ക് വരുന്നു. അപ്പോൾ കൂട്ടുകാരെ നിങ്ങളെല്ലാവരും മറക്കാതെ ഇന്ന് തന്നെ പോയി നോക്കിക്കൊണ്ടിട്ടോ അറ്റ്ലസ്ക്ക്. sunday ഹോളിഡേ ആയിട്ട് കുറേ സാധനം വന്നിട്ടുണ്ടാവും. കാരണം കുറേ ആൾക്കാർക്ക് ലീവുള്ള ദിവസം ഇന്നല്ലേ. അപ്പോൾ ഇന്ന് കുറേ ഇന്ന് സാധനം വരുന്നല്ലേ നിങ്ങളോട് പറഞ്ഞേ?
അത് പറച്ചിലുണ്ടാവും.
ആ അപ്പോൾ അങ്ങനെ പറഞ്ഞിക്ക് പറച്ചിലുണ്ടാവും. അങ്ങനെയൊന്നല്ല കേട്ടോ. അറ്റ്ലസ് വിശ്വസ് വിശ്വസ്ത സ്ഥാപനമാണ്. നല്ല നല്ല ഐറ്റംസ് ഉണ്ട് കേട്ടോ. വിലക്കുറവിൽ നല്ല സാധനങ്ങൾ കിട്ടുന്നുണ്ട് കേട്ടോ. ബെഡ്ഷീറ്റൊക്കെ സൂപ്പറായിട്ട് മക്കളെ, തിരുമ്പിയാലും ഒന്നും ആവുന്നില്ല കേട്ടോ. അങ്ങനത്തെ ബെഡ്ഷീറ്റുകളാണ്. അപ്പോൾ ഇഡ്ഡലി കഴിക്കാൻ മോന്. അപ്പം ഞാൻ നിങ്ങളിൽ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്ത് തന്നെ നല്ല ഐറ്റം സാധനങ്ങൾ കണ്ടപ്പോൾ കേട്ടോ. കുട്ടികൾക്കൊക്കെ വീട്ടിലിടാൻ പറ്റിയ നല്ല നല്ല പാൻസ് പാൻറ്റുകളും ഉണ്ട്.
എന്നാ തിന്ന തിന്ന എന്നാ തിന്ന എന്നാ തിന്ന.
ഞമ്മക്കും തന്നെ വലിയവർക്ക് ഉപയോഗിക്കാൻ പറ്റിയതുണ്ട് കേട്ടോ. ഓല് തിന്നോക്ക് രാവിലെ. ഇന്നലെ വാങ്ങിയ തോ ഇന്നലെ വാങ്ങിയ തോർത്ത് ഓനോട് പിടിക്കാൻ പറഞ്ഞിട്ട് ഓനക്ക് ആവുന്നില്ല, അത് വലിച്ചു പിടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ നീളം ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് നല്ലോണം വലിപ്പമുണ്ട്, വീതി എല്ലാം ഉണ്ട് കേട്ടോ. എന്തായിക്കാ ഷൂന്ന് പറഞ്ഞിട്ട് അങ്ങ് പോര്. ഇത്
തൊണ്ണൂറ്റി ഏഴ് തൊണ്ണൂ
കത്രി നമ്മളത് കൊണയില്ല. എന്തെന്നായിക്കാ കൈ മുറിച്ചിണ്. വാ ദേഷ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ മുറിച്ചണ്ട, ഇപ്പുറത്ത് കൂടി എടുത്ത് മുറിച്ചേ.
അതിന്റെ ഉള്ളിൽ കൊണ്ട് അല്ല, അതിന്റെ ഉള്ളിൽ കൊണ്ട് അതിന്റെ ഉള്ളിൽ കൊണ്ടുപോയി വെക്കാൻ എന്നോട് ആരെങ്കിലും പറഞ്ഞോ?
ആ ഉമ്മച്ചിനെ മുറിച്ചിന്റെ കുട്ടി വലിച്ചു നോക്കാണി മക്കളെ, കണ്ടോളി. ഇത് മറ്റേ പ്രിന്റിങ് വില ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ കൂട്ടുകാരെ, കണ്ടോളൂ മക്കളെ. ഇതാ അറ ആ അറുപത്തൊമ്പത് രൂപ കേട്ടോ വലിപ്പം.
ഞാൻ ഞാൻ ഈ ഓർഡർ.
എന്താ നല്ല അത്യാവശ്യം വീതി നീളമൊക്കെ അല്ല തോർത്താണ് കേട്ടോ.
കൊടുത്താ.
ഞാ
അല്ല അപ്പച്ചി വന്നോ? എന്താ കൊടുന്നേ?
ഇല്ല,
എനക്കാണ് എനക്കാണ് ഓൾക്ക് കൊടുക്കണ്ട.
എനിക്ക് താ, എനിക്ക്.
ആ സിപ്പപ്പ അങ്ങനെ തിന്നാന്നല്ല അറിയാം.
അനക്കില്ല.
ഇങ്ങനത്തെ മക്കളെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ ഒന്ന്.
എന്താടാ
അതില് നല്ല രസമല്ലേ എനിക്കറിയോ. ഓനെ ഏതായാലും ഇളകി പോയില്ലേ.
അനക്ക് വേണ്ട? വേണേ വന്നോ.
ണ്ടിരുന്നപ്പോഴില്ലേ കഴിച്ചു ഇജ്ജ് പോരുന്നില്ലേ? അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞു ഞാൻ ഉണ്ടായിട്ടില്ല നിൽക്കുന്ന രണ്ട് മാക്സിയും കൂടെ ഒക്കെ എടുക്കാലേ എത്തിയിട്ട് കേട്ടോ. അറുപത്തൊമ്പതില്ല. പിന്നെ ഒരാൾക്ക് അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട് കേട്ടോ, ഒരാൾക്ക് ഒന്നേ കിട്ടുള്ളൂ കേട്ടോ. വീട്ടിൽ നിന്ന് രണ്ട് മൂന്ന് ആൾ പോവുകയാണെങ്കിൽ മൂന്നെണ്ണം കിട്ടും, ഒരാൾക്ക് ഒന്ന് എന്നുള്ളൊരു സിസ്റ്റം. വേറെ വേറെ ബില്ലാക്കിയിട്ട് വേണം, കാരണം ഓഫറല്ലേ. പിന്നെ അപ്പോൾ ഇക്ക പറഞ്ഞു പോന്ന് പോന്ന് ഞാൻ എനിക്കൊരു രണ്ട് ഷാളൊക്കെ എടുക്കണം കരുതിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ കരുതി ഇക്കാന് ഞാൻ ചോദിച്ചപ്പോൾ ഇച്ചിരി ഇൻട്രസ്റ്റ് ആ എന്നാൽ പോവാലോ എന്നില്ല കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ ഇന്നിപ്പോൾ ചായയെല്ലാം കുടിച്ച് കഴിഞ്ഞ് ഞാൻ നേരെ പോയത് അറ്റ്ലസ്ക്കാണ്. ഇക്ക ഇന്നലെ കൊടുന്നത് എനിക്ക് നല്ല ഇഷ്ടമായി സാധനം. അപ്പം ഞാനൊരു ഓ ഓ ഓ ബെഡ്ഷീറ്റ് കളിക്കുന്നുണ്ട്.
സ്ഥലത്തേക്കില്ലേ ബെഡ്ഷീറ്റ് കളിക്കും.
അപ്പോൾ ഒരു മാക്സിയും കൂടിയൊക്കെ എടുക്കണം, ഉമ്മാക്ക് കൊടുക്കണം, അങ്ങനെയൊക്കെ കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ എടുക്കണം എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നമ്മൾ പോയിട്ട് വിശദ വിവരങ്ങളായിട്ട് ഞാൻ അവിടുന്ന് വീഡിയോ എടുക്കേണ്ടത് എന്തൊക്കെ സാധനങ്ങൾ എന്തൊക്കെ ഉള്ളതെന്നില്ല എല്ലാം ഞാൻ അതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഇത്രയൊക്കെ തന്നെയുള്ള വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുമല്ലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്തോളി. ആർക്കൊക്കെ ഉപകാരമാവുന്ന വെച്ചാൽ അവർക്കൊക്കെ ഉപകാരമാവട്ടെ.